41,000 മനുഷ്യർ അവർ ഈഡൻ ഗാർഡൻസ് ഗാലറിയിൽ അക്സർ പട്ടേലിനെ അന്ധമായി വിശ്വസിച്ചിരിക്കുകയാണ്. ഒറ്റ വിക്കറ്റ് കൂടി വീണാൽ കഥ തീരും. കേശവ് മഹാരാജാണ് ബോളിംഗ് എൻഡിൽ. പിച്ചിന്റെ നിലവിലെ കണ്ടീഷനിൽ പ്രോട്ടീസ് ബോളർമാർക്കിടയിൽ ഏറ്റവും ഭയക്കേണ്ട ഒരാൾ. 35-ാം ഓവറിലെ ആദ്യ പന്തിനെ തന്നെ അക്സർ ഒരു സ്ലോഗ് സ്വീപ്പിൽ ഡീപ് മിഡ് വിക്കറ്റിലൂടെ അതിർത്തി കടത്തി. അടുത്ത പന്തിലും the same shot. ഇക്കുറി പന്ത് മിഡ് വിക്കറ്റിന് മുകളിലൂടെ ഗാലറിയിലേക്ക് പറന്നിറങ്ങി. മൂന്നാം പന്ത് വിട്ടുകളഞ്ഞ അക്സർ നാലാം പന്തിനെ ലോങ് ഓണിന് മുകളിലൂടെ ഗാലറിയിലെത്തിച്ചു. ഒറ്റ വിക്കറ്റ് കയ്യിൽ പിടിച്ചു നിൽക്കുന്ന സമയത്ത് അക്സറിന് അതല്ലാതെ മറ്റൊന്നും ചെയ്യാനാകുമായിരുന്നില്ല. എന്നാൽ തൊട്ടടുത്ത പന്തിൽ കേശവ് മഹാരാജ് ആ കഥ തീർത്തു. അക്സറിന്റെ മറ്റൊരു സ്ലോഗ് സ്വീപ്പ് ശ്രമം. പന്ത് ആകാശത്തേക്ക് പറന്നുയർന്നു. പ്രോട്ടീസ് നായകൻ temba bavuma പിറകിലേക്കോടി. പന്ത് ഭദ്രമായി അയാളുടെ കയ്യിൽ വിശ്രമിക്കുന്നു. ഈഡൻ ഗാർഡൻസ് നിഗൂഢമായൊരു നിശബ്ദതയിലേക്ക് എടുത്തെറിയപ്പെട്ടു. തൊട്ടടുത്ത പന്തിൽ സിറാജിനെയും കൂടാരം കയറ്റി കേശവ് മഹാരാജ് 15 വർഷത്തെ ചരിത്രങ്ങളെയൊക്കെ തിരുത്തിയെഴുതുന്നു. അക്സറിന്റെ ക്യാച്ചിനായി ഓടുമ്പോൾ എന്താണ് മനസ്സിലുണ്ടായിരുന്നത്? കളിക്ക് ശേഷം ബാവുമയോട് ആ ചോദ്യമെത്തി. വൈകാരികമായൊരു മറുപടി പ്രതീക്ഷിച്ചിരുന്ന ചോദ്യകർത്താവിനോട് തമാശ കലർത്തി ബാവുമ ഇങ്ങനെ പറഞ്ഞു: just to catch the ball, I didn't have time for other thoughts. Pressure എന്ന വാക്ക് ബാവുമയുടെ നിഘണ്ടുവിലില്ല തന്നെ. അക്സർ മൊമന്റം കണ്ടെത്തി തുടങ്ങിയ സമയത്താണ് ആ പന്ത് ആകാശത്തേക്ക് ഉയർന്നത്. ഭയപ്പാടൊന്നുമില്ല. സാധാരണയൊരു ക്യാച്ചിനായുള്ള ശ്രമം പോലെ അയാൾ ആ പന്തിനായി റൺ ചെയ്തു. പിന്നെ അതിനെ അനായാസം കൈപ്പിടിയിലാക്കി. കളിക്കിടെ ജസ്പ്രീത് ബുംറ പറഞ്ഞൊരു വാക്ക് അന്തരീക്ഷത്തിലുണ്ട്. ബൗന ബിഹയെ, കുള്ളനാണ് അയാൾ. ഉദ്ദേശപൂർവം ബാവുമയെ അപഹസിക്കാൻ പറഞ്ഞതായിരുന്നില്ലെങ്കിലും അതിലൊരു പരിഹാസ ചുവയുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഋഷഭ് പന്ത് അടക്കം അടുത്തുണ്ടായിരുന്ന സഹതാരങ്ങളൊക്കെ അടക്കിച്ചിരിക്കുന്നുണ്ടായിരുന്നത്. കളിക്ക് ശേഷം ബുംറ ബാവുമയുടെ തോളിൽ കൈയിട്ട് അയാളെ ചേർത്ത് പിടിച്ചു. ഇല്ല, അയാളുടെ മുഖത്ത് പരിഭവങ്ങളൊന്നുമില്ല.